Alappuzha Government Muhammadans Girls Higher Secondary സ്കൂളിലെ സുവർണ ജൂബിലി ആഘോഷവും മെറിറ്റ് അവാർഡ് വിതരണവും എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ Government Muhammadans Girls Higher Secondary സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷവും സഫലം മെറിറ്റ് അവാർഡ് വിതരണവും നടന്നു. മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും മുൻ അധ്യാപകർ ഉൾപ്പെടെയുള്ളവരെയും അനുമോദിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ പി.എസ്.എം. ഹുസൈൻ, സ്ഥിരസമിതി അധ്യക്ഷരായ ആർ വിനിത, എം ആർ പ്രേം, പ്രതിപക്ഷ നേതാവ് Rego Raju, councillor Simi Shafi Khan, PTA president M Noufal എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ ബി ജയശ്രീ സ്വാഗതവും PTA vice president Bismina നന്ദിയും പറഞ്ഞു.
നമ്മുടെ മക്കൾ വിദ്യാഭ്യാസം നേടി അവർ വളർന്നു വരുമ്പോൾ അവരുടെ ജീവിത വിജയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മികച്ച വിദ്യാഭ്യാസം നേടിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്ന കാര്യം. നമ്മൾ ഇന്നിപ്പോ സാധാരണ പോലെ ആലോചിക്കുന്ന പോലെ എന്തെങ്കിലും കുറച്ച് പഠിച്ചാൽ പോരാ. ഞാൻ ഈ പറഞ്ഞ പോലെ ഈ മുന്നോട്ട് കൊടുക്കുന്നതുകൊണ്ട് ഓരോ കുടുംബത്തിലെയും നന്നായി പരിശ്രമിക്കുന്നുണ്ട് നമ്മുടെ കുട്ടികൾ. കുട്ടികൾ നന്നായി പഠിക്കുന്നുണ്ട്. അവരെ പഠിപ്പിക്കാൻ എല്ലാ നിലയിലും ഒരു ജീവിതത്തിന്റെ ഏതാണ്ട് എല്ലാം അർപ്പിച്ചുകൊണ്ട് തന്നെ രക്ഷകർത്താക്കളുടെ ഭാഗമായി മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെയെല്ലാം പോകുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഇപ്പോൾ ഒരു കാര്യം, ഇന്നത്തെ ഒരു ലോകത്ത് നമ്മുടെ മക്കൾക്ക് ജീവിച്ച് വിജയിക്കാൻ, ജീവിത വിജയം സാധ്യമാക്കാൻ ദാ ഇത്ര വിദ്യാഭ്യാസം, ഇന്ന ഇന്ന കാര്യം നേടിയാൽ മതി എന്നൊരു ധാരണയുണ്ട്. പക്ഷെ നമ്മളെല്ലാം ആ ഒരു ഇന്നുള്ള പരിമിത ധാരണകളെല്ലാം മാറ്റപ്പെടുന്ന പോലെയാണ് ലോകത്തിന്റെ വളർച്ച. ശാസ്ത്രത്തിന്റെ വളർച്ച അത്രയും വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ദീർഘമായി അതിനെ പറഞ്ഞു പോയില്ല. നമ്മൾ വിചാരിക്കാത്ത പോലെ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോ നിങ്ങളോട് സംസാരിക്കുന്ന ഈ സമയത്ത് 2020 ഈ വർഷം ഇപ്പോ ഈ ലോകത്തൊരു രാജ്യത്ത് ഒരു എഐ ഹോസ്പിറ്റൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെയെന്നറിയോ കുട്ടികൾക്ക്? അറിയാം. ആ സംസാരിക്കുന്നവർ പറയും. അറിയാമോ? എഐ ഹോസ്പിറ്റൽ എവിടെ അറിയോ ഇപ്പൊ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അറിയോ? മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരുണ്ട്? എത്ര പേരുണ്ട്? കൈപൊക്ക്. കളിക്കാൻ ഉപയോഗിക്കുന്നതല്ല ചോദിച്ചത്. നിങ്ങൾക്കൊരു വിവരം അറിയാൻ വയ്യ എങ്കിൽ നിങ്ങൾ ആ വിവരം അറിയാൻ വേണ്ടി ഗൂഗിളൊക്കെ എടുത്ത് കുത്തി നോക്കുന്ന എത്ര പേരുണ്ട്? കൈപൊക്ക്.